ഒരു കൊടിയെന്നത്?
ഒരു കൊടിയിൽ ഒരു പത്ത് കിലോ മുകളിൽ ഉണക്ക് തന്നെ കിട്ടുന്നുണ്ട്. എന്നുവെച്ചാൽ ഒരു ദിവസം പറിച്ചാൽ തീരാൻ ബുദ്ധിമുട്ടത് ഒരു മരത്തിൽ നിന്ന്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ തൊടുപുഴ വെങ്ങല്ലൂർ ഗ്രാമത്തിലാണ്. മുത്താരംകുന്ന് എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഇവിടേക്ക് എത്തുമ്പോൾ വ്യത്യസ്തമായൊരു കുരുമുളക് കൃഷിയിടമാണ്. പത്ത് സെന്റ് സ്ഥലം മാത്രമാണ് ശ്രീ ജോഷിക്കുള്ളത്. എന്നീ പത്ത് സെന്റ് സ്ഥലത്ത് ഏതാണ്ട് എത്രത്തോളം കുരുമുളക് കൊടികളുണ്ട്?
പത്ത് ചെടി മരത്തലുണ്ട്, പത്ത് മരത്തലുണ്ട്.
പത്ത് കുരുമുളക് കൊടികൾ അല്ലേ? ആ, പത്ത് മരത്തില് കുരുമുളക് കൊടികളുണ്ട്. ഈ പത്ത് മരവും എത്ര വർഷമായതാ?
ഇരുപത്തൊന്ന് വർഷം.
ഇരുപത്തിയൊന്ന് വർഷം. ഉം. അപ്പോ താങ്കളെ സംബന്ധിച്ചിടത്തോളം താങ്കളുടെ ഒരു
എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മുളക് തൈ വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട് അത് കാ തിരിയിടാൻ തുടങ്ങും.
ആ ആ
ഒറ്റ വർഷം കൊണ്ട് അത് അതുപോലെ ചാണകമായിട്ട് ചെറിയ നനയും കൊടുക്കും.
ആ
ഒരു വർഷം കൊണ്ട് നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള തിരി കിട്ടും.
അത് ശരി.
ഉം.
അപ്പൊ താങ്കൾ തൈകൾ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്നുണ്ടല്ലേ?
ആ കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ തൊഴിൽ കാൾസിൽ തൈ കൊടുക്കുന്നുണ്ട്.
ആ ആ
പിന്നെ ഹൈറേഞ്ച് ഭാഗത്തേക്ക് വന്ന് കൊണ്ടുപോകുന്നുണ്ട് ഈ തൈകൾ.
ആ
ആൾക്കാർ അവിടെ വളർന്നു കഴിയുമ്പോൾ ഇത് എവിടുന്ന കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ഇവിടെ വന്ന ആള് കൊണ്ടുപോകുന്നുണ്ട്.
ആ ആ ഇത് ഏതിനമാ?
ഇത് കരിമുണ്ട.
കരിമുണ്ട.
കരിമുണ്ടയാണ്. ഇപ്പൊ നമ്മൾ അകലെ നോക്കുമ്പോഴല്ലേ ഇതിനടുത്തേക്ക് വരുമ്പോ ഇതുണ്ടോ നിറച്ച് കായ, തിരി അതുപോലെ പിടുത്തമുണ്ട്.
ആ ആ അത് ശരി. ആ
വേറെ ഒന്നും ചെയ്യണ്ട, ചാണകം മാത്രം ഇട്ട് കൊടുത്താൽ മതി.
ആ ഇതെല്ലാം ഒരേ പ്രായമുള്ള കുരുമുളക്.
എല്ലാം ഒരേ ഒറ്റ ദിവസം വെച്ച കൊടികളത്.
എത്ര വർഷം? ഇരുപത്തി ഇരുപത്തൊന്ന് വർഷമായി.
ഇരു ഇരുപത്തൊന്ന് വർഷമായി. ഓ
അത് ശരി. അപ്പൊ ഇരുപത്തൊന്ന് വർഷമായിട്ടുള്ള കുരുമുളക് കൊടികളാണ് കാണുന്നത്.
അതെ.
ഈ പലയിടങ്ങളിലും കുരുമുളകിന്റെ ഒരു ആയുസ് കുറയുമ്പോൾ അതിന്റെ ഒരു കാര്യം എന്താണെന്ന് അറിയാമോ?
ആയുസ് പറയുന്ന പറഞ്ഞാൽ മനുഷ്യനാരും ഇത് ഇതിലേക്ക് ശ്രദ്ധിക്കുന്നില്ല.
ആ
നമ്മൾ ഒന്നും ചെയ്യേണ്ട, ഒരു കൊട്ട ചാണകം, ഉണക്ക ചാണകം ഇതിന്റെ ചോട്ടില് മുളക് പറിച്ചു കഴിയുമ്പോൾ ചോട്ടിൽ ഇട്ട് കൊടുക്കും ചുറ്റും. ഒരു കൊട്ട ചാണകം. ഇപ്പൊ ചാണകം ഇട്ട ഒന്നും കാണാനില്ല, അത് അതിന്റെ വേര് കയറി തിന്നു പോവാ.
ആ അത് ശരി.
ഉണക്ക് പോകില്ല, ഈ ചെടിക്ക് ക്ഷീണം ഉണ്ടാവില്ല, നല്ല കായ്ഫലം. മോള് വരെ ഒരുപോലെ കായ്ച്ചു കിടക്കും.
ആ ഇത് താങ്ങുമരം എന്തൊക്കെയാണുള്ളത്?
താങ്ങുമരം പൊങ്ങല്ലും തേക്കും,
ആ ആ ആ പൊങ്ങലും തേക്കുവാണ്.
പൊങ്ങല്ലും തേക്കും. അപ്പൊ നമുക്ക് അത് വിറ്റാലും അതിന് നല്ലൊരു വില കിട്ടും.
ആ
ഇപ്പൊ തന്നെ ഇരു വർഷമായി പൊങ്ങല്യം വിറ്റാല് എൺപത് ഇഞ്ച് എഴുപഞ്ച് വണ്ണമായി, ഒരു ഒരു ലക്ഷം രൂപ അടുക്കായി തടിക്ക് തന്നെ വില കിട്ടും.
ആ ആ താങ്കൾ നേരത്തെ ഇവിടെയാണോ താമസിച്ചത്?
ആ ഞാൻ തൊഴിൽ തന്നെ.
ഈ ഇങ്ങനെ കുരുമുളക് കൃഷി ചെയ്യാനുള്ളൊരു താല്പര്യം ഉണ്ട് എവിടെ?
പിന്നെ എനിക്ക് വീട്ടിൽ കൃഷിയുണ്ട്. നമുക്ക് തെങ്ങ് ചാലാശ്ശേരി എന്ന് പറയും, ഏഴുമുട്ടം.
ആ ആ അപ്പൊ അവിടെ അവിടെ തണ്ട് കൊണ്ടുവന്നോ?
അവിടെ അവിടെ പറമ്പിൽ എല്ലാ എല്ലാ കൃഷിയുണ്ട്.
അവിടെ തണ്ട് കൊണ്ടുവന്നാണോ?
ഇല്ല, ഞാനിവിടെ ഈ വെങ്ങ വെങ്ങല്ലൂർ വീട്ടില് മുളക് പറിക്കാൻ ചെന്നു.
ആ ആ
പറിക്കാൻ ചെന്നപ്പോ അത് ആ ചെടിയില് നിറച്ച് മുളകാ ഇതുപോലെ തന്നെ.
ആ ആ
അപ്പൊ അതിൽ നിന്ന് തൈ കൊണ്ടുവന്ന് ഇട്ടതാ.
അപ്പൊ നമുക്കറിയാം ഈ പത്ത് സെന്റ് സ്ഥലം മാത്രമേ ഉള്ളൂ അല്ലേ?
പത്ത് സെന്റ്. അതെ അതെ, കൃഷിയാണ് ഈ പത്ത് സെന്റ് ഉള്ളു.
ആകപ്പാടെ ആകപ്പാടെ താങ്കൾക്കുള്ള കൃഷിയിടം എന്ന് പറയുന്നത്.
അതിനകത്ത് തെങ്ങും കുരുമുളകും വീട്ടിൽ ആവശ്യമുള്ള എല്ലാ ഐറ്റവും.
ആ ആ.
ചേമ്പ് കാച്ചില്
എല്ലാം ഉണ്ട്. അത് കാച്ചിൽ പറിക്കണോ?
കാച്ചിലൊക്കെ ഉണ്ടല്ലോ.
പിന്നെ കാച്ചിൽ ഒരു ചോട് പറിച്ചാൽ ഒരു ഇരുപത് കിലോ അത്ര ഉണ്ടാവും.
ആ, അത്ര ഉണ്ടാവും. അത് ശരി.
കാച്ചിലുണ്ട്.
ആ ആ
അതുപോലെ നനകിഴങ്ങ്, നനകിഴങ്ങ് ഇപ്പൊ ഒരു ചോട് മാന്തിയാൽ ഒരു ഇരുപത് കിലോ മുകളിൽ കിട്ടും.
ആ അത് ശരി.
ആ
ആ, ഇതെന്താ ഈ കൊടിയുടെ ഒരു വശം?
ഇല്ല, അത് തീ ഇട്ടോ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ക്ലീൻ ചെയ്ത് ഇവിടെ ഈ ആടുകളൊക്കെ ഉണ്ട്.
ആ
അപ്പൊ ആടിന് തീറ്റ കൊടുത്തതിന്റെ വേസ്റ്റ് കൂടി ഇട്ടിട്ട് ഇങ്ങനെ തീ ഇട്ടു.
ആ ആ
ആ തീ ഇട്ട് കഴിയുമ്പോ തീ ആളി പിടിച്ചാത്.
അത് ശരി.
അപ്പൊ ആ സൈഡിലെ മുളകെല്ലാം ഇങ്ങനെ താഴേക്ക് വന്നോണ്ടിരിക്കും.
ഓ ശരി, അത് ശരി.
ഉണക്കായിട്ട്
അതാ തീ അങ്ങോട്ടേക്ക് കയറി അല്ലേ?
തീ അല്ല, തീയുടെ ചൂടും ഇതുകൊണ്ട് താഴെ പോന്നു.
തീ ആളി പടർന്നു. ആ
ഇപ്പൊ മുളകെല്ലാം താഴെ പോയി മാത്രം.
അത് ശരി. എല്ലാ വർഷവും ഒരേപോലെ കുരുമുളക് ഉണ്ടാവുന്നുണ്ടോ?
ആ ഒരുപോലെ ഒരുപോലെ മുളകുണ്ട്.
ഉണ്ട്.
ഒരു ദിവസം ഒരു മരത്തേന്ന് പറിച്ചാൽ തീരില്ല.
ആ ശരി. ഒരു ദിവസം ഒരു ഒരു മരത്തേലെ വിളവെടുക്കണം അല്ലേ?
ഒരു ഒരു മരത്തേന്നെ പറിക്കാൻ പറ്റുള്ളൂ. അതെ അതെ
മുത്താരംകുന്ന് നല്ല ഈ സ്ഥലത്തിന്റെ പേര്.
അതെ അതെ മുത്താരംകുന്ന്
ആ, മുത്താരംകുന്നിലേക്ക് എത്തുമ്പോഴാണ് താങ്കളുടെ വീട്ടുപേരെന്താ?
പഴുക്കാവുളത്ത് ജോഷി.
ആ, പഴുക്കാകുളത്ത് ജോഷിയുടെ വീട്ടുമുറ്റത്തെ കുരുമുളക് പൊടികളാണ് നമ്മൾ കാണുന്നത്. നിറച്ച് കായാണ്. ഒരു ദിവസം കുരുമുളക് പറിച്ചാൽ തീരില്ല.
ഒരു ഒരു മരത്തേന്ന്
ആ, ഒരു മരത്തിൽ നിന്ന്, ഒരു കൊടിയിൽ നിന്ന് എത്രത്തോളം ആദായം?
ഒരു പത്ത് കിലോ മുകളില് ഉണക്ക് കിട്ടും ഒരു മരത്തേന്ന്.
ആ ആ കരിമുണ്ടയാണല്ലേ?
കരിമുണ്ടയാണ്. ഒരു ഡിസംബർ പകുതി കഴിഞ്ഞാൽ വിളവെടുക്കാറാവും, പഴുത്തു തുടങ്ങും.
പഴുത്തു തുടങ്ങും. എന്തായാലും നമുക്ക് സ്ഥലപരിമിതിയല്ല, സ്ഥലപരിമിതിക്കുള്ളിലും നമുക്ക് ആദായം ഉണ്ടാക്കാൻ പറ്റും കാർഷിക പ്രവർത്തനങ്ങൾ നടത്തിയാൽ.
അല്ല, അതെ അതെ ആദായം ഉണ്ടാക്കാം. അതുപോലെ തെങ്ങാണെങ്കിൽ ഞാൻ ഇതുവരെ ഇരുപത് വർഷത്തിന് ശേഷം തേങ്ങ മേടിച്ചിട്ടില്ല.
ആ ശരി.
തേങ്ങ രണ്ട് പ്രാവശ്യം ആട്ടി,
എത്ര തെങ്ങുണ്ട്?
രണ്ട് തേങ്ങ.
രണ്ട്.
ആ തേങ്ങ ഇടാൻ വിളവായി നിൽക്കണം.
ആ ശരി.
അതുപോലെ ഇഞ്ചി ആയാലും വീട്ടാവശ്യത്തിന് മിച്ചം.
ആ ആ ആ ആ പച്ചക്കറികളുണ്ട് അല്ലേ?
ആ നമ്മൾ സ്ഥലം വേസ്റ്റ് ഇടുന്നില്ല. അവരുണ്ട് പച്ചക്കറികളുണ്ട്. ആ ഇഞ്ചി ഇപ്പൊ ചെറുകിഴങ്ങും കാച്ചിലും മാ പറിക്കുന്ന ഇപ്പൊ ഒരു പറിക്കാം.
അത് ശരി.
ആ
അപ്പൊ എന്തായാലും നമുക്ക് കുരുമുളക് കൃഷിയിൽ നന്നായി ശ്രദ്ധിക്കുന്ന പത്ത് സെന്റ് സ്ഥലത്ത് പത്ത് കുരുമുളക് കൊടികൾ.
പത്ത് കുരുമുളക് ചെടി
ആ പത്ത് പത്ത് കുരുമുളക് കൊടികളിൽ നിന്ന് മൊത്തം എത്രത്തോളം ആദായം കിട്ടും?
ഒരു എൺപത് കിലോ ഉണക്ക് ഇതിനകത്ത് കിട്ടും.
എൺപത് കിലോ.
എൺപത് കിലോ ഉണക്ക്. ഇപ്പൊ പറിച്ചിട്ട് കഴിയുമ്പോ ഈ സിറ്റൗട്ട് നിറച്ച് മുളകായിരിക്കും.
അത് ശരി.
അത് നമുക്ക് ആ കണ്ട് പറിച്ചിടുമ്പോ ആ കൂട്ടിയിടുമ്പോഴുള്ള ഒരു ആ സൗന്ദര്യം കാണുമ്പോഴാണ് നമുക്ക് അതിന്റെ ഒരു സന്തോഷം.
എന്തായാലും ഒരുപാട് സന്തോഷം താങ്കളെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞത്.